Hi dear friends, SCERT എന്ന് ചോദിച്ച ഒരു പ്രീവിയസ് ക്വസ്റ്റ്യനാണ് പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസുമായി ബന്ധപ്പെട്ടത്. പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട് നൽകിയ പ്രസ്താവനകൾ വിലയിരുത്തി ചുവടെ നൽകിയ പ്രസ്താവനകളിൽ നിന്ന് യോജിച്ച് തിരഞ്ഞെടുത്തെഴുതുക. പ്രകാശഘട്ടം നടക്കുന്നത് സ്ട്രോമയിലാണ്. ഇരുണ്ട ഘട്ടത്തിൽ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. ജലത്തിൻ്റെ വിഘടനം നടക്കുന്നത് പ്രകാശഘട്ടത്തിലാണ്. എ ബി ശരി, ബി മാത്രം, എ സി ശരി, ബി സി ശരി എന്നൊക്കെയാണ് ഇതിൻ്റെ ഓപ്ഷൻസ്. നമുക്കിനി ഇത് നോക്കാം. ഇതും SCERTയിലുള്ള ഒരു പാഠപുസ്തകത്തിലെ ഒരു ഏരിയയിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത് സസ്യങ്ങൾ ആഹാരം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ്. സസ്യങ്ങൾ വേരുകൾ വലിച്ചെടുക്കുന്ന ജലവും ലവണവും ഉപയോഗിച്ച് സൂര്യപ്രകാശത്തിൻ്റെ സഹായത്താൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ഉപയോഗപ്പെടുത്തി സസ്യങ്ങളുടെ അടുക്കളയായ ഇലകളിൽ വെച്ച് ആഹാര നിർമ്മാണം നടത്തുന്ന പ്രക്രിയയാണ് ഫോട്ടോസിന്തസിസ്, പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണം സഹായിക്കാൻ, അതായത് പ്രകാശ സംശ്ലേഷണം നടത്താൻ സസ്യങ്ങളെ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകം കൂടിയാണ് ഇലകൾക്ക് പച്ച നിറം നൽകുന്ന ഹരിതകം. ഹരിതകം. ഈ പറയുന്ന പ്രകാശ സംശ്ലേഷണത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ലൈറ്റ് ഫേസ് പ്രകാശഘട്ടവും ഡാർക്ക് ഫേസ് ഇരുണ്ട ഘട്ടവും. ഹരിതകണത്തിലെ ഗ്രാനയിൽ വെച്ചാണ് പ്രകാശഘട്ടം നടക്കുന്നത്. ഹരിതകണത്തിലെ സ്ട്രോമയിൽ വെച്ചാണ് ഇരുണ്ട ഘട്ടം നടക്കുന്നത്. ഇനി എന്തൊക്കെയാണ് പ്രകാശഘട്ടത്തിൽ നടക്കുന്നതെന്ന് നോക്കിയാൽ, പ്രകാശം ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ ഘട്ടത്തെ പ്രകാശഘട്ടം എന്ന് പറയാൻ കാരണം. സൂര്യപ്രകാശം ഉപയോഗപ്പെടുത്തുന്നു. ഇനി നമ്മുടെ ജലം H2O, ഈ പറയുന്ന വേരുകൾ വലിച്ചെടുക്കുന്ന ജലം പ്രകാശഘട്ടത്തിൽ വിഘടിക്കും. വിഘടിച്ചിട്ട് H2Oയിലെ ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നു. സസ്യങ്ങളാണ് നമ്മുടെ പ്രകൃതിയിൽ ഓക്സിജൻ നിലനിൽക്കാൻ കാരണമായിട്ടുള്ള ജീവിവർഗങ്ങൾ. അതിന് കാരണം ഇതാണ്, ജലവിഘടന ഫലമായിട്ട് H2യിലെ ഓക്സിജൻ ഈ പറയുന്ന പ്രകാശഘട്ടത്തിൽ സസ്യങ്ങൾ പുറന്തള്ളുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഹൈഡ്രജൻ ബാക്കിയുണ്ട്. ആ ഹൈഡ്രജനെ സ്ട്രോമയിലെത്തിക്കുന്നു. അതായത് പ്രകാശഘട്ടം ഗ്രാനയിൽ നടക്കുന്നു, പ്രകാശം ഉപയോഗിക്കുന്നു, ജലം വിഘടിപ്പിക്കുന്നു, ഓക്സിജൻ പുറന്തള്ളുന്നു, ഹൈഡ്രജനെ സ്ട്രോമയിലെത്തിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് സൂര്യപ്രകാശത്തിൻ്റെ ആ പ്രകാശോർജ്ജം രാസോർജ്ജമാക്കി മാറ്റി ATPയിൽ സംഭരിക്കുന്നതും പ്രകാശഘട്ടത്തിൽ ഗ്രാനയിൽ വെച്ചാണ് നടക്കുന്നത്. ഈ രണ്ട് സ്ട്രോമയിൽ വെച്ചാണ് ഇരുണ്ട ഘട്ടം നടക്കുന്നത്. പ്രകാശം ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഇതിനെ ഇരുണ്ട ഘട്ടമെന്ന് പറയാൻ തന്നെ കാരണം. നേരത്തെ സംഭരിച്ച ATPയിലെ ഊർജ്ജം ഉപയോഗപ്പെടുത്തി അവിടെ എത്തിയ ഹൈഡ്രജൻ സസ്യങ്ങൾക്ക് പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകമായ കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് ചേർത്ത് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നത് ഇരുണ്ട ഘട്ടത്തിലാണ്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളാണ് ഈ പറയുന്ന പ്രകാശഘട്ടത്തിലും ഇരുണ്ട ഘട്ടത്തിലും നടക്കുന്നത്. പ്രകാശഘട്ടം ഗ്രാനയിലും ഇരുണ്ട ഘട്ടം സ്ട്രോമയിലുമാണ് നടക്കുന്നത്. ഇനി നമുക്ക് പ്രസ്താവനകൾ നോക്കാം. പ്രകാശഘട്ടം നടക്കുന്നത് സ്ട്രോമയിലാണ്, തെറ്റല്ലേ? പ്രകാശഘട്ടം നടക്കുന്നത് എവിടെയാണ്? ഗ്രാനയിലാണ്. ഇരുണ്ട ഘട്ടത്തിൽ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു, ശരിയായ പ്രസ്താവനയല്ലേ? ഹൈഡ്രജൻ അങ്ങോട്ട് ചെന്ന് കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് കലർത്തി ഇരുണ്ട ഘട്ടത്തിലാണ് ഗ്ലൂക്കോസ് നിർമ്മാണം. ജലത്തിൻ്റെ വിഘടനം നടക്കുന്നത് പ്രകാശഘട്ടത്തിലാണ്, ശരിയാണ്. പ്രകാശഘട്ടത്തിലാണ് ജലത്തിൻ്റെ വിഘടന ഫലമായിട്ട് ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നത്. സസ്യങ്ങൾ ഓക്സിജൻ പുറന്തള്ളപ്പെടുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ആ ജലത്തിൻ്റെ വിഘടനമായിട്ടുള്ള ഓക്സിജനാണ്. Okay, thank you.